ചിങ്ങം 1 കർഷക ദിനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിന്റെയും അടിമാലി കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു പരിപാടി നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കാർഷിക മേഖലയിൽ പ്രാധാന്യം കൊടുക്കുന്നതിന് കൊണ്ട് തന്നെയാണ് നമ്മുടെ പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്. ഈ പ്രാവശ്യം നമ്മൾ 80 ലക്ഷത്തോളം രൂപ കാർഷിക മേഖലയിൽ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ആനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഫെൻസിങ്ങിനായി 60 ലക്ഷം രൂപയോളം മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജൈവവളം നൽകുന്നതിനായിട്ട് 10 ലക്ഷം രൂപയോളം നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. പച്ചക്കറി തൈക്ക് 5 ലക്ഷം രൂപയോളം, അതുപോലെ തന്നെ മോട്ടോർ വാങ്ങുന്നതിന് 5 ലക്ഷം രൂപയോളം, ഇങ്ങനെ 80 ലക്ഷം രൂപയോളമാണ് നമ്മൾ ഈ പ്രാവശ്യം ഫണ്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി officer Siji M A, assistant agriculture officer Mathai P C, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന കർഷക തൊഴിലാളി, ക്ഷീര കർഷക, യുവ കർഷകൻ, വിദ്യാർത്ഥി കർഷകൻ, വനിതാ കർഷക, ദേശീയ അവാർഡ് ജേതാവായ ബേബി കാട്ടുകുടി, ST കർഷക എന്നിവർക്ക് ചടങ്ങിൽ അനുമോദനമൊരുക്കി. രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ police sub inspector C R Santhosh, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ പോലീസ് ഉദ്യോഗസ്ഥ ഷാജിദ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Adimali.